ഹേ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് നമുക്ക് പോവാം. ഇതൊരു റിയാക്ഷൻ വീഡിയോ ആണ്. കുറച്ച് പൊലയാടി മക്കളെ കാണിച്ചു തരാം. ഓക്കെ, ഇതാ കണ്ടോ, ഈ നാക്കും തള്ളി നിൽക്കുന്ന നാല് പേര് നിങ്ങൾ ശ്രദ്ധിച്ചോ? നാലോ അഞ്ചോ ഫോട്ടോയിൽ ആ ഈ നാക്കൊക്കെ തള്ളി നിൽക്കുന്ന പൊലയാടി മക്കൾ നാലെണ്ണം, നാലെണ്ണത്തിനും പതിനെട്ട് വയസ്സ് പോലും ആയിട്ടില്ല. ഓക്കെ, ഇനി അടുത്ത് ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം. കത്തിയൊക്കെ വെച്ചുകൊണ്ട് നിൽക്കുന്നത് നിങ്ങൾ കണ്ടല്ല. സംഭവം ഞാൻ പറഞ്ഞുതരാം. ഈ നാല് നായിൻ്റെ മക്കൾ ട്രെയിനിൽ പോയി, അതായത് റീൽസ് റീൽസ് ഷൂട്ട് ചെയ്യാനെന്നാണ് പറയുന്നത്. ഓക്കെ, റീൽസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവന്മാർ മറ്റേ വെട്ടുകത്തിയും സാമാനങ്ങളും കൊണ്ട് കയറി, ട്രെയിനിനകത്ത് കയറിയിട്ട് ഇവന്മാരെ കുത്തിക്കിഴപ്പ് ഉണ്ടല്ലോ, ഈ കള്ളും കഞ്ചാവും എന്ന് പറയുന്ന പതിനെട്ട് വയസ്സ് പോലും ആയിട്ടില്ല, ആലോചിക്കണം, പതിനെട്ട് വയസ്സ് പോലും ആയിട്ടില്ല കള്ളും കഞ്ചാവും എന്ന് പറയുന്നത്. കഞ്ചാവ് അടിച്ച് മൂത്തിരി മൂത്ത ടീംസ്, അതായത് വെള്ളം അടിച്ചും വെള്ളമടിയും കഞ്ചാവും അടിച്ചും മൂത്ത ടീംസാണ് ഇവന്മാർ. നാല് പേര്, നാല് കഴിവേറുടെ മക്കൾ. ഏഹ് ഇവന്മാർ ട്രെയിനിൽ കയറിയിട്ട് റീൽ, ഒന്നാമത് ഇവന്മാർ തന്തയില്ലാത്തവന്മാരാണെന്ന് ഇവന്മാർ കാ തെളിയിച്ച് ഈ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു പാവപ്പെട്ടവൻ, അത് ഇതര സംസ്ഥാന തൊഴിലാളി ഒരുത്തൻ, ഇത് തമിഴ്നാട്ടിലാണ് കേട്ടോ സംഭവം. ഏഹ് ട്രെയിനിനകത്ത് ആ പാവപ്പെട്ടവൻ ആ പ്ലാറ്റ്ഫോമിലിരുന്ന് യാത്ര ചെയ്യുന്ന ആ പാവപ്പെട്ടവൻ്റെ അടുത്ത് പോയിട്ട് ഇവന്മാർ വെട്ടുകത്തിയൊക്കെ കാണിച്ചിട്ട് ഇവന്മാരുടെ ഷോ. എന്ത് ചെയ്യാൻ പറ്റും അവന്? അവൻ എന്ത് ചെയ്യാൻ പറ്റും? നാല് പേര് വെട്ടുകത്തിയും വെച്ചിട്ട് അവൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് കാണിക്കുമ്പോഴത്തേക്ക് അവൻ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവൻ്റെ നിസ്സഹായത അവസ്ഥ കൊണ്ടിട്ട് അവൻ എന്തോ എന്തോ പറയുകയോ അല്ലെങ്കിൽ എന്തോ ചെയ്തത് ഈ പൊലയാടി മോന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിന് ഇവന്മാർ ചെയ്ത എന്താണെന്ന് കാണണ്ടേ? അത് കണ്ടോ? അവനെ ആ സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയിട്ട്, സ്റ്റേഷനിൽ നിന്ന് ഇറക്കി സ്റ്റേഷൻ്റെ പരിസരത്ത് ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവനെ പച്ചയ്ക്ക് വെട്ടി, പച്ചയ്ക്ക് വെട്ടി അവൻ്റെ ശരീരത്തിൽ. ആലോചിച്ച് നോക്കണം, അത്രയ്ക്ക് അത്രയ്ക്ക് ക്രൂരന്മാരായിട്ടുള്ള പിള്ളേർ. ആലോചിച്ച് നോക്കണം, ക്രൂരന്മാരായിട്ടുള്ള ഒരു ഒരു മനുഷ്യനാണ് എന്നുള്ളൊരു ചിന്ത പോലും ഇല്ലാത്ത കുറേ മൈരന്മാർ, എന്തോ പറയാനെന്ന് ആലോചിച്ച് നോക്കും. അത്രയ്ക്ക് ക്രൂരന്മാരാണ് ഇവന്മാരുടെയൊക്കെ മനസ്സ്. ഞാൻ അതാ ചിന്തിക്കുന്നത്. എനിക്ക് ഒരു പാവപ്പെട്ടവനെ ഏഹ് ട്രെയിനിനകത്ത് കയറി ഒരു പരിചയം പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരു മുൻവൈരാഗ്യം ഒന്നുമില്ലാത്തൊരു പാവപ്പെട്ടവനെ കൊണ്ടുപോയി പച്ചയ്ക്ക് വെട്ടി. ഏ ഈ പതിനെട്ട് വയസ്സ് പോലും ആവാത്ത കുണ്ണകൾ. ആലോചിച്ച് നോക്കൂ, ഇത് തമിഴ്നാട്ടിലാണ് സംഭവം. അത്രയ്ക്ക് വികൃത മനസ്സ് യവന്മാരുടെ. എന്തോ എനിക്ക് ഈ വീഡിയോ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഇത് ഇഷ്ടം പോലെ പേര് ഇത് റിയാക്ട് ചെയ്ത വീഡിയോ ആണ്. പക്ഷെ എനിക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. ആ പാവപ്പെട്ടവൻ്റെ മുഖത്തിൽ എത്ര വെട്ട് വെട്ടിയെന്നറിയാമോ ഇവന്മാർ? അത്രയ്ക്ക് നീച മനസ്സുള്ളവന്മാർ. എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ മനസ്സ് വരുന്നെന്ന് എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. ഇങ്ങനെയുള്ളവന്മാരെ ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ളവന്മാർക്ക് നല്ല ശിക്ഷ കൊടുക്കണം. ഈ ആൾക്കാർ കാണുന്ന പൊതുസമൂഹത്തെ തന്നെ കൊണ്ട് ഇട്ടിട്ട് അവന്മാർ അവന്മാർ അവനെ ചെയ്തതുപോലെ ഇവന്മാരെയും ചെയ്യണം, അവനെ വെട്ടിയതുപോലെ ഇവന്മാരെയും വെട്ടണം. അപ്പോഴേ ആൾക്കാർ പഠിക്കുകയുള്ളൂ. ഇത് ഇവന്മാരെ കൊണ്ട് മറ്റേ ദുർഗുണ പരിഹാര പാഠശാലയിൽ കൊണ്ടിട്ട് തിന്ന് വളർത്തി ഇറക്കി വിടും. അടുത്ത് വീണ്ടും ഇതിനെക്കാട്ടിലും വലുത് എന്തെങ്കിലും ചെയ്യും. ഭരണ സംവിധാനങ്ങൾ കുറച്ചുകൂടെ ഒന്ന് സ്ട്രിക്റ്റ് ആക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ശിക്ഷ എല്ലാവർക്കും ഒരു വിചാരമുണ്ട്, ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇറങ്ങി വരാം, അല്ലെങ്കിൽ അതിന് വലിയ പ്രശ്നം കാണത്തില്ല എന്നൊക്കെ ഒരു തോന്നലുണ്ട്. തിരിച്ചിറങ്ങി വരുമ്പോൾ ദാതയായിട്ട് ഇറങ്ങി വരാം, ഗുണ്ടായിട്ട് ഇറങ്ങി വരാം എന്നൊക്കെ തോന്നലുള്ള കുറേ ടീമുകളുണ്ട്. അതിവിടുത്തെ ശിക്ഷാ നിയമത്തിൻ്റെ കുഴപ്പമാണ്. ഇവന്മാർക്കൊക്കെ തക്കതായ ശിക്ഷ കൊടുക്കണം ചെയ്യണം. അവൻ അവനെ വെട്ടി അത്രയും വെട്ടി ഇവന്മാർക്കും കൊടുക്കണം. എനിവേ, എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറയണം എന്നെനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പഠിക്കടേ. നമ്മളെല്ലാവരും ഒരുപോലെ അല്ലേ, ഒരേപോലെ ഒരേ മനുഷ്യരാണ്.
नाम हाँ सूरज सूरज तिर्तनी में गया हाँ तिर्तनी सूरज।
எவ்வளவு கேவலமான பிறவிங்க இல்ல நம்ம.